കാഞ്ഞങ്ങാട് സ്വകാര്യ ആശുപത്രിയിൽ നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യയ്ക്ക് ശ്രമിച്ച സംഭവത്തിൽ ആശുപത്രി മാനേജ്മെന്റിനെതിരെ പ്രതിഷേധം ശക്തം. സ്വകാര്യ ആശുപത്രിയിലേക്ക് മാർച്ച് നടത്തിയ എസ് എഫ് ഐ പ്രവർത്തകർക്ക് നേരെ പോലീസ് ലാത്തിച്ചാർജ് നടത്തി. വാർഡനുമായുള്ള പ്രശ്നത്തിൽ ആത്മഹത്യയ്ക്ക് ശ്രമിച്ച വിദ്യാർത്ഥിനി ഗുരുതര നിലയിൽ മംഗലാപുരത്തെ ആശുപത്രിയിൽ വെന്റിലേറ്ററിൽ കഴിയുകയാണ്.
കാഞ്ഞങ്ങാട് മൻസൂർ നഴ്സിംഗ് കോളേജിൽ പാണത്തൂർ സ്വദേശിനിയായ മൂന്നാം വർഷ നഴ്സിംഗ് വിദ്യാർത്ഥിനി ആത്മഹത്യക്ക് ശ്രമിച്ച സംഭവത്തിൽ കുറ്റക്കാർക്കെതിരെ നടപടി ആവശ്യപ്പെട്ട് എസ് എഫ് ഐ ജില്ലാ കമ്മിറ്റി നേതൃത്വത്തിൽ നടത്തിയ മാർച്ചിൽ സ്വകാര്യ ആശുപത്രി മാനേജ്മെന്റിനെതിരെ പ്രതിഷേധമിരമ്പി. പ്രതിഷേധ മാർച്ച് ആശുപത്രി പരിസരത്തെത്തിയപ്പോൾ പോലീസുമായി ആദ്യം ഉന്തും തള്ളുമുണ്ടായി. തുടർന്ന് പ്രവർത്തകർ മൻസൂർ ആശുപത്രിയുടെ പ്രധാന ഗേറ്റിലൂടെ പോലീസ് ബന്ദോബസ്ത് മറികടന്ന് തള്ളിക്കയറിയതോടെ ലാത്തിച്ചാർജ് നടന്നു. മാർച്ചിനെ തുടർന്ന് രണ്ട് മണിക്കൂറോളം നേരം ആശുപത്രി പരിസരം സംഘർഷാവസ്ഥയിലായി. ലാത്തിച്ചാർജിൽ അഞ്ച് എസ് എഫ് ഐ പ്രവർത്തകർക്കും രണ്ട് പോലീസുകാർക്കും പരിക്കേറ്റു. ഹോസ്റ്റൽ വാർഡനെതിരെ നടപടി സ്വീകരിച്ചില്ലെങ്കിൽ സമരവുമായി മുന്നോട്ടു പോകുമെന്ന് എസ് എഫ് ഐ നേതാക്കൾ പറഞ്ഞു.
ഈ ക്യാമ്പസിലെ കുട്ടികളെല്ലാം തന്നെ ഇന്നലെ തെരുവിലിറങ്ങിയിട്ട് പോലും ബന്ധപ്പെട്ട വാർഡിന് നേരെയോ ഇവിടുത്തെ മാനേജ്മെന്റിന്റെ തെറ്റായ നയങ്ങൾക്കെതിരെയോ ഒരു നടപടിയെടുക്കാൻ വേണ്ടി പോലും ഇവിടുത്തെ അധികാരികൾ തയ്യാത്ത തയ്യാറാവാത്ത സാഹചര്യത്തിലാണ് എസ് എഫ് ഐ ഇത്തരത്തിലേക്കുള്ള ഒരു സമരവുമായി ബന്ധപ്പെട്ടുകൊണ്ട് ഇങ്ങോട്ട് മുന്നോട്ട് വന്നത്.
നഴ്സിംഗ് വിദ്യാർത്ഥിനികളെ മാനസികമായി പീഡിപ്പിക്കുന്ന ഹോസ്റ്റൽ വാർഡനെതിരെ നടപടി ആവശ്യപ്പെട്ട് കഴിഞ്ഞ ദിവസം മുതൽ മൻസൂർ ആശുപത്രിയിൽ പ്രതിഷേധ സമരങ്ങൾ നടന്നു വരികയാണ്. ആത്മഹത്യക്ക് ശ്രമിച്ച മൂന്നാം വർഷ വിദ്യാർത്ഥിനി ഗുരുതര നിലയിൽ മംഗലാപുരത്തെ സ്വകാര്യ ആശുപത്രിയിലാണ്. Amrita news, Kasaragod.